സ്വാഗതം kanathathum kelkathathum. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിലുള്ള സേക്രഡ് ഹാർട്ട് പള്ളി തകർത്തത് ഗോത്രവർഗക്കാരുടെ രോഷം മാത്രമോ? അങ്ങനെ പ്രചരിപ്പിക്കാൻ വക്കാലത്തെടുത്തവരുണ്ട്. സുവിശേഷം അറിയിക്കലും മിഷണറി പ്രവർത്തനവും മഹാ അപരാധമെന്നും മതപരിവർത്തനം കൊടും പാതകമെന്നും വ്യാഖ്യാനിക്കുന്നവരുടെ ഗണത്തിൽപ്പെട്ട ചിലർ, അല്ലെങ്കിൽ അവരുടെ ചുവടുതാങ്ങികൾ, അവർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നാരായൺപൂരിൽ ദേവാലയവും ക്രൂശിത രൂപവും തകർത്തത് തീവ്ര ഹിന്ദുത്വവാദികളും വർഗീയവാദികളും ചേർന്നാണ്, നേരിട്ടല്ല. പള്ളി തകർത്ത കൈകൾ ഗോത്രവർഗത്തിലെ ഭൂരിപക്ഷത്തിൻ്റെതാണല്ലോ. അതിനവരെ സജ്ജമാക്കിയത് ഹിന്ദുത്വ വർഗീയവാദികളുടെ പ്രേരണ. ക്രൈസ്തവ മതം സ്വീകരിച്ച ഗോത്രവർഗക്കാരോട് അവശേഷിച്ച ഭൂരിപക്ഷത്തിന് എതിർപ്പും രോഷവും ഉണ്ടാകാം. മതമാറ്റത്തിന് കാരണം സഭാധികാരികളാണെന്ന് കരുതി അവരോടും രോഷം തോന്നുന്നത് അസാധാരണമല്ല. പക്ഷേ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള മൗലിക അവകാശം ഒരു കൂട്ടർ വിനിയോഗിക്കുന്നതിൽ മറ്റു കൂട്ടരുടെ എതിർപ്പിനും രോഷത്തിനും എന്തു പ്രസക്തി? നിയമപരമായി ഇല്ലാത്ത പ്രസക്തി മറ്റു വിധത്തിൽ ഉണ്ടാക്കാനാണ് മതം മാറ്റിക്കൽ എന്ന മഹാപരാധം ക്രൈസ്തവരുടെ മേൽ ആരോപിക്കുന്നത്. എന്നാൽ നാരായൺപൂരിൽ വർഗീയവാദികൾ സ്വീകരിച്ചത് മറ്റൊരു വഴി. ഗോത്രവർഗക്കാരിൽ വിദ്വേഷം വളർത്തി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരെ ആക്രമിക്കാൻ സജ്ജരാക്കി അയച്ചു. എത്ര വിദ്വേഷമുണ്ടായാലും സംഘമായി ചെന്ന് ആക്രമിക്കാനല്ലാതെ സംഘടിതമായി നീങ്ങാനും പൊരുതാനും ആൾക്കൂട്ടത്തിന് കഴിയില്ല. അല്ലെങ്കിൽ അധികാരലോബികളുടെയും ജാതി മേലാളന്മാരുടെയും ചൂഷണങ്ങളെ അവർ എന്നെ എതിരിട്ടേനെ. എങ്കിൽ ഗോത്രവർഗക്കാർക്കും ആദിവാസികൾക്കും നീതി ലഭിക്കാൻ വേണ്ടി സ്റ്റാൻസ്വാമി അച്ഛനെ പോലുള്ളവർക്ക് ശബ്ദിക്കേണ്ടിയോ ബലിയാകേണ്ടിയോ വരുമായിരുന്നോ? വർഗീയ യജമാനന്മാരുടെ പ്രേരണയും പിൻബലവും കൊണ്ട് മാത്രമാണ് മതമാറിയവരെ ആക്രമിക്കാനും പള്ളി തകർക്കാനും സംഘടിത സേനയെ പോലെ അവർ അണിനീക്കം നടത്തിയത്. അത് ചെയ്യിച്ചവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കും സാമൂഹിക ചൂഷണത്തിനും ക്രൈസ്തവ സാന്നിധ്യം തടസ്സമാകുന്നു എന്നത് മാത്രമാണ് കാരണം. പിന്നെ വർഗീയത തോന്നിച്ച് കൂടുതൽ പേരെ ഒപ്പം നിർത്തി വോട്ടു നേടാമെന്ന ചിന്തയും.
ഇന്ത്യ തങ്ങളുടെ മതരാഷ്ട്രമായി കഴിഞ്ഞു എന്നാണ് ഇതിന് പിന്നിലുള്ള ചിലരുടെ ധാരണ, അല്ലെങ്കിൽ രണ്ടു നാൾക്കകം അങ്ങനെയാകുമെന്ന്. ഇത് അപൂർവ സംഭവമല്ല. ഒറീസയിലെ കേന്ദുജർ, കാന്തമാൽ, മധ്യപ്രദേശിലെ ജാംബുവ എന്നിങ്ങനെ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട ഇടങ്ങളും സംഭവങ്ങളും ഏറെയുണ്ട്. 1990കൾക്ക് മുമ്പ് വരെ ഇതൊന്നും സ്വതന്ത്ര ഇന്ത്യയിൽ പതിവുണ്ടായിരുന്നില്ല. അതിനുശേഷം കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ ഏത് രാഷ്ട്രീയമാണോ രാജ്യത്ത് പ്രബലമായത്, അതേ രാഷ്ട്രീയത്തിന്റെ ഗൂഢ താല്പര്യത്തിലും പ്രാദേശിക പിൻബലത്തിലും തന്നെയാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നതും നടന്നതും. യഥാർത്ഥത്തിൽ ഇത് മതവിശ്വാസങ്ങൾ തമ്മിലുള്ള സ്വാഭാവിക ഏറ്റുമുട്ടലല്ല. ക്രൈസ്തവരോടുള്ള എതിർപ്പ് നിമിത്തം ഹൈന്ദവ വിശ്വാസികൾ സ്വമേധയെ നടത്തുന്ന അതിക്രമങ്ങളുമല്ല. വർഗീയതയും ക്രൈസ്തവ വിരുദ്ധതയും കുത്തിവെച്ച് ഗോത്രവർഗത്തിലെ ഭൂരിപക്ഷത്തെ കലാപത്തിനയക്കുന്ന കുടിലബുദ്ധികളുടെ നീക്കം. ഗോത്രവർഗക്കാരും ദളിതരും മതം വിട്ടാൽ തങ്ങളുടെ ചൂഷണവും വാഴ്ചയും നിലച്ചു പോകുമെന്ന് ഭയക്കുന്ന ജാതി മേലാളർക്ക് കൂട്ട് വോട്ട് ലക്ഷ്യമിടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയ ലാക്കുകാർ. നാരായൺപൂരിൽ നടന്നത് സംഘടനയുടെ പിൻബലവും പരിശീലനമുള്ളവർ നടത്തിയ ആക്രമണം. അവരെത്തിയത് വൈകാരികമായി രോഷം കൊണ്ടല്ല, ആക്രമണ സജ്ജമായി റൂട്ട് മാർച്ച് പോലെയാണ് അവർ പള്ളിയിലേക്ക് പ്രയാണം നടത്തിയത്. കല്ലും കുറുവടിയും തനിയെ അവരുടെ കൈകളിൽ ചെന്നു പറ്റിയതല്ല, ആസൂത്രിതമായി കരുതി വെച്ചത്. ഇതെല്ലാം ചെയ്യിച്ചത് മുമ്പേ സൂചിപ്പിച്ചവർ, രാഷ്ട്രീയ സാമുദായിക ഗൂഢ ലക്ഷ്യങ്ങളുള്ളവർ. പുറമേ നോക്കിയാൽ ഗോത്രവർഗക്കാരും മറ്റുമായ പ്രാദേശിക ജനവിഭാഗം തനിയെ ചെയ്തതെന്ന് തോന്നിക്കുന്ന അതിക്രമം. അക്രമത്തിന് പുതയിടുന്ന പ്രചാരണം വ്യാജം പറയുന്ന സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി നടത്തുന്നുമുണ്ട്. എന്തിനാണ് ഹിന്ദുത്വ വർഗീയവാദികൾ ക്രൈസ്തവികതയെ ഇത്രയേറെ ഭയക്കുന്നത്, ഇത്തരത്തിൽ ആക്രമിക്കുന്നത്? മതപരിവർത്തനം അവരെ ന്യൂനപക്ഷമാക്കുമെന്ന് ഭയന്നിട്ടോ? തീർച്ചയായും അല്ല. മതപരിവർത്തനം വ്യക്തിയുടെ മൗലിക അവകാശമായതുകൊണ്ട് അതിനെ ചെറുക്കാൻ നിർബന്ധിത മതപരിവർത്തനം എന്ന കള്ളക്കുറ്റം നിരന്തരം ചാർത്തുന്നു എന്നേയുള്ളൂ. വ്യാപകമായ മതപരിവർത്തന കുറ്റം ദശകങ്ങളായി അവർ ക്രൈസ്തവർക്കുമേൽ ചുമത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെയുള്ള ഔദ്യോഗിക ജനസംഖ്യാ കണക്കുകൾ അവരെ ശരിവെക്കുന്നില്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ആദ്യ സെൻസസിൽ 1951 രാജ്യത്തെ ജനസംഖ്യയുടെ 2.3 ആയിരുന്നു ക്രൈസ്തവരുടെ എണ്ണം.
70 വർഷം കഴിഞ്ഞ് 2021 സെൻസസ് പ്രകാരമുള്ള 2022 അനുമാന കണക്കിലും ക്രൈസ്തവരുടെ ജനസംഖ്യ 2.3% തന്നെ. ഇക്കാലം കൊണ്ട് ഹൈന്ദവരുടെ ജനസംഖ്യ 84% നിന്ന് 79.8%. മുസ്ലിം ജനസംഖ്യ 10% നിന്ന് 15%. വൻതോതിൽ നിർബന്ധിത മതപരിവർത്തനമെന്ന ആരോപണം മാത്രം ദശകങ്ങളായി അന്തരീക്ഷത്തിലുണ്ട്. ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവർക്ക് ഈ ക്രൈസ്തവ ജനസംഖ്യ എങ്ങനെയാണ് ഭീഷണിയാകുന്നത്? അവർ കാണുന്ന ഭീഷണി എണ്ണപ്പെരുപ്പത്തിൻ്റെതല്ല. ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരുന്ന ഗോത്രവർഗക്കാരെ പഴയതുപോലെ അന്ധവിശ്വാസത്തിൽ കുടുക്കിയും ഭീഷണിപ്പെടുത്തിയും ചൂഷണം ചെയ്യാൻ പ്രാദേശിക ജാതി മേലാളർക്ക് കഴിയാതെ വരുന്നു. ക്രൈസ്തവ നേതൃത്വം പ്രേരിപ്പിച്ചിട്ടല്ല, വിശ്വാസത്തോടൊപ്പം സ്വാതന്ത്ര്യബോധവും നേടുന്നവർ അങ്ങനെയായി മാറുന്നു എന്നത് മാത്രമാണ് വസ്തുത. കൂടുതൽ പേർ ആ വഴി സ്വീകരിക്കുമെന്ന് ജാതി മേലാളർ ഭയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസത്തോടുള്ള കൂറിനേക്കാൾ സ്വന്തം മേലാളത്തിനും ചൂഷണ സാധ്യതകൾക്കുമുള്ള വെല്ലുവിളിയാണ് അവരെ ക്രൈസ്തവ സഭകൾക്കെതിരെ തിരിയാൻ പ്രേരിപ്പിക്കുന്നത്. ഗോത്രവർഗക്കാരെയും ദളിതരെയും ചൂഷണം ചെയ്യാനുള്ള സാധ്യത നിലനിർത്താൻ കഴിയുവോളം ഇക്കൂട്ടർ ക്രൈസ്തവർക്കെതിരെ മതപരിവർത്തന കുറ്റമെന്ന കള്ളനാണയം ഇറക്കിക്കൊണ്ടിരിക്കും. പക്ഷേ മതം മാറാനുള്ള മൗലിക അവകാശത്തെയാണ് വർഗീയവാദികൾ വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും. അവർക്ക് സൗകര്യമുണ്ടാക്കാൻ വേണ്ടി വർഗീയ ശക്തികളെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന ഭരണാധികാരികൾ പലയിടത്തും നിർബന്ധിത മതപരിവർത്തന നിരോധനം നടപ്പാക്കി കൊടുത്തു. അത്തരം കള്ളക്കേസിന് പോലും നാരായൺപൂരിൽ സാധ്യതയില്ലായിരുന്നു എന്നതുകൊണ്ടാണല്ലോ വർഗീയ ശക്തികൾ ഗോത്രവർഗക്കാരെ പ്രേരിപ്പിച്ച് ആക്രമണത്തിന് അയച്ചത്. എല്ലാ മതമാറ്റവും മതം മാറ്റിക്കലല്ലെന്ന് ഛത്തീസ്ഗഡ് കോടതി അടുത്ത നാളിൽ ചൂണ്ടിക്കാട്ടിയത് മതവിദ്വേഷത്തോടെ നിയമം ദുരുപയോഗിക്കുന്നതിന്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ആധ്യാത്മികമായി പറഞ്ഞാൽ ഈ പീഡനങ്ങൾക്കെല്ലാം മറ്റൊരു അർത്ഥമുണ്ടാകാം. ക്രൈസ്തവ വിശ്വാസം അനേകരിലെത്താനുള്ള വിലക്കൊടുപ്പ്. എങ്കിലും ജനാധിപത്യ രാജ്യത്തെ നിയമലംഘനങ്ങൾക്ക് അത് നീതീകരണമല്ല. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവർ ആവശ്യപ്പെടുന്നത് നാരായണൻപൂരിൽ പള്ളി തകർത്ത് അതിക്രമം കാട്ടിയവർക്കെതിരെ അധികാരികൾ കർശനമായ നടപടി ഉണ്ടാകണം. ഇത് മതവിദ്വേഷം പരത്തി മൗലികാവകാശം നിഷേധിക്കുന്ന പാതകമാണ്. മതമാറ്റൽ എന്ന കള്ളക്കുറ്റം ആരോപിച്ച് ആർക്കെങ്കിലും തകർക്കാവുന്നതല്ല ഭരണഘടന നൽകുന്ന മൗലികാവകാശം.
ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ ഇനി നിലയ്ക്കാത്ത ഓർമ്മയും വെളിച്ചവും. കാലം ചെയ്ത് കാലാതീതനായി നിത്യതയുടെ ലോകത്തേക്ക് വാങ്ങിപ്പോയ എമിറേറ്റസ് പാപ്പ നമ്മെ നൊമ്പരപ്പെടുത്തി. അനുവാദമില്ലാത്തതിനാൽ മരണം വരെ നമ്മൾ അദ്ദേഹത്തെ ഭാഗ്യവാൻ എന്ന് വിളിച്ചില്ല. ഇനി വിളിക്കാം, വിളിക്കണം. നിത്യതയിലേക്ക് കൂടുമാറിയ ഭാഗ്യവാൻ. പുതിയ നൂറ്റാണ്ടുകൾക്ക് സ്വീകാര്യനോ എന്ന് പലരും സംശയിച്ച യാഥാസ്ഥിക ദൈവശാസ്ത്രജ്ഞൻ മുൻ കർദിനാൾ റാറ്റ്സിംഗർ. എന്നിട്ടും ആ വിയോഗത്തിൽ അനേകരുടെ ഹൃദയം വിങ്ങി എന്നതിൽ പ്രത്യേകതയില്ലേ? ആഗോള സമൂഹത്തെ ഏറെ സ്വാധീനിച്ച ജോൺ പോൾ രണ്ടാം പാപ്പയുടെ യാഥാസ്ഥികനായ പിൻഗാമിയെ ലോകം എങ്ങനെ കാണുമെന്ന സന്ദേഹമുണ്ടായിരുന്നു. എങ്കിലും ഒരു ഉൽപ്പതിഷ്ണുവിനെ എന്ന പോലെ സഭാലോകവും ബാഹ്യ സമൂഹവും അദ്ദേഹത്തെ സ്നേഹിച്ചതാണ് ഈ ദിവസങ്ങളിൽ കണ്ടത്. ബെനഡിക്ട് പാപ്പായുടെ സവിശേഷമായ സ്വീകാര്യതയ്ക്ക് രണ്ടു കാര്യങ്ങൾ പറയാൻ സാധാരണക്കാർക്ക് കഴിയും. ഒന്ന്, അദ്ദേഹത്തെ യാഥാസ്ഥികനായി കണ്ടവരെ പോലും ഞെട്ടിച്ച സ്ഥാനത്യാഗം, ബാഹ്യലോകം കണ്ട അമാനുഷികമായ ധീരത, ഉത്തമ ബോധ്യത്തോടും നിശ്ചയത്തോടും പൂർണ്ണ സ്വതന്ത്രമായ മനസ്സോടും കൂടി ബെനഡിക്ട് പാപ്പ എടുത്ത തീരുമാനം ലോകത്തിന് അവിശ്വസനീയമായിരുന്നു. ഭൂഗോളത്തിൽ ലൗകികനല്ലാത്ത മനുഷ്യ വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതവും ശ്രേഷ്ഠവുമായ പദവി. അതേസമയം അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഉത്തരവാദിത്തം വഹിക്കേണ്ടുന്നതും സ്വന്തം ആത്മാവിന്റെ രക്ഷയ്ക്കുമേൽ കനത്ത വെല്ലുവിളി ചെലുത്തുന്നതുമായ ഉദ്യോഗം. ഇങ്ങനെയൊരു പദവിയാണ് ആത്മാവിന്റെ പ്രേരണയാൽ മനശ്ചാഞ്ചല്യമില്ലാതെ അദ്ദേഹം കൈയൊഴിഞ്ഞത്. 6 നൂറ്റാണ്ടിനിടെ സ്ഥാനത്യാഗം ചെയ്യുന്ന ആദ്യ പാപ്പ എന്നതിനേക്കാൾ 700 വർഷത്തിനിടെ സ്വമേധയെ രാജിവെച്ച ആദ്യ പാപ്പ എന്ന് പറയുന്നതാകും മഹത്തരമായ വിശേഷണം. എന്തെന്നാൽ 6 നൂറ്റാണ്ട് മുമ്പ് ഗ്രിഗറി പാപ്പായുടെ രാജിക്ക് റോം അവിഞ്ഞോൺ തർക്കവും ശീഷ്മയും കാരണമായി ഉണ്ടായിരുന്നല്ലോ. പ്രശസ്തിക്കു വേണ്ടിയുള്ള മോഹത്തിന്റെ പൊരി പോലും തന്നെ തീണ്ടരുതെന്ന് പ്രാർത്ഥിച്ച വിശുദ്ധ അൽഫോൺസിയെ പോലെ ബെനഡിക്ട് പിതാവ് വിശുദ്ധ വിരക്തിയുടെ മറ്റൊരു പാഠം ലോകത്തിന് കാട്ടിക്കൊടുത്തു. കേരളത്തിലേതടക്കം സഭാസമൂഹം അദ്ദേഹത്തെ ഇത്രമാത്രം നെഞ്ചോട് ചേർത്ത് വെച്ചത് സ്ഥാനത്യാഗത്താൽ മാത്രമല്ല, ലോകപ്രീതിക്കായി ദൈവവചനങ്ങളിലും വിശ്വാസ തത്വങ്ങളിലും വെള്ളം ചേർക്കാൻ തയ്യാറാകാത്ത ധീരതയാൽ കൂടിയാണ്. ആധുനിക ലോകം തന്നെ എങ്ങനെ കരുതുമെന്നതിൽ അദ്ദേഹം ആശങ്കാകുലനായില്ല. നിരവധി വിഷയങ്ങളിൽ കത്തോലിക്ക സഭയുടെ പരമ്പരാഗത നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചു.
ഗർഭഛിദ്രത്തെ വലിയ തിന്മയായും അതിനനുകൂലിക്കുന്ന അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കളെ തെറ്റുകാരായും അദ്ദേഹം കണ്ടു. ദയാവധത്തെ എതിർത്തു. സ്വവർഗ പ്രണയികളുടെ ഭിന്നാഭിമുഖ്യം പാപമല്ലെന്നും അവരോടുള്ള പല സഭാംഗങ്ങളുടെയും പെരുമാറ്റം തിരുത്തേണ്ടതാണെന്നും പറഞ്ഞതിനൊപ്പം തന്നെ സ്വവർഗ പ്രണയികളുടെ ഭിന്നാഭിമുഖ്യം പാപമല്ലെന്നും അവരോടുള്ള പല സഭാംഗങ്ങളുടെയും പെരുമാറ്റം തിരുത്തേണ്ടതാണെന്നും പറഞ്ഞതിനൊപ്പം തന്നെ സ്വവർഗാഭിമുഖ്യം അധാർമികമായ വലിയ ആന്തരിക തിന്മയിലേക്കുള്ള ക്രമം കെട്ട ചായ്വാണെന്നും മറയില്ലാതെ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ സ്വവർഗ വിവാഹങ്ങൾ സഭയിൽ നടത്തുന്നതിനെ അദ്ദേഹം എതിർത്തു. ഇസ്ലാമിക നേതാക്കളുമായി സംഭാഷണങ്ങൾ നടത്തണമെന്നും അഭയാർത്ഥികളെ ഉൾക്കൊള്ളണമെന്ന് മാത്രമല്ല, ഇറാഖ് ആക്രമണം തെറ്റാണെന്നും കൂടി അദ്ദേഹം പറഞ്ഞത് ലോകം മറന്നിരിക്കില്ല. ബെനഡിക്ട് മാർപ്പാപ്പയുടെ പല വാക്കുകളും വിവാദമാക്കപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഭാവിയിലേക്ക് ഏറ്റവും പ്രസക്തമാകുന്ന ഒരു പ്രസ്താവന ബുദ്ധമതത്തെക്കുറിച്ച് ബെനഡിക്ട് പാപ്പയല്ല, കർദിനാൾ റാറ്റ്സിംഗർ 1997 പറഞ്ഞ കാര്യമായിരിക്കാം. പുതിയ നൂറ്റാണ്ടിൽ കത്തോലിക്ക സഭയ്ക്ക് മാർക്സിസത്തെക്കാൾ വലിയ എതിരാളി ബുദ്ധമതമായിരിക്കാമെന്നാണ് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞത്. കായികമോ രാഷ്ട്രീയമോ ആയ എതിർപ്പിനെയല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. മാർക്സിസം എന്ന രാഷ്ട്രീയ സാമ്പത്തിക ചിന്താഗതിക്കു പകരം ബുദ്ധമതം അനുവർത്തിക്കുന്ന ചിന്താഗതി വിശ്വാസ ലോകത്തെ സ്വാധീനിച്ചേക്കാം എന്ന സാധ്യത. ഇന്ത്യയുടെ ജ്ഞാനമാർഗവും ചൈനയുടെ ബുദ്ധമതാധിഷ്ഠിത പാരമ്പര്യവും ഒന്നിക്കണമെന്നും അത് ലോകത്തിന് ഗുണകരമാകുമെന്നും ദലൈലാമ പറഞ്ഞത് മുൻ കർദിനാളിന്റെ മുന്നറിയിപ്പ് പ്രസക്തമാക്കുന്നില്ലേ? അഹിംസയുടെയും കരുണയുടെയും സിദ്ധാന്തങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും വിദ്യാഭ്യാസത്തിൽ പെടുത്തണമെന്നും ലാമ പറഞ്ഞതിന്റെ ലക്ഷ്യം ഉന്നതമാണെന്നതിൽ സംശയമില്ല. എന്നാൽ മനുഷ്യനിലെ നന്മയുടെ ഉറവിടം അവനവനിൽ തന്നെയാണെന്നും അതിൻ്റെ അഭ്യാസം ജ്ഞാനത്തിലാണെന്നും പറയുന്നത് കൃപയുടെ പാഠത്തെ അറിയാതെയും അവഗണിച്ചും പോകുന്ന ചിന്താധാരയാണ്. ആത്മാവിന്റെ മുക്തിക്ക് കൃപ ആവശ്യമാണ് എന്നതിനൊപ്പം മറ്റു യാഥാർത്ഥ്യങ്ങളായ ലോകത്തിന്റെ ആദ്യ കൃപാനഷ്ടം, മനുഷ്യന്റെ അധപതനം, സമഗ്ര വിമോചനത്തിന് കൃപയുടെ ആവശ്യം എന്നിവയെയും അത് നിരാകരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ കൃപാപ്രവാഹത്തിന്റെ അനിവാര്യമായ പുനഃസ്ഥാപനം സംഭവിച്ചത് യേശുക്രിസ്തുവിന്റെ രക്ഷാകരമായ ബലി വഴി മാത്രമെന്ന പാഠവും നിരാകരിക്കപ്പെടുകയാണ്. ഇക്കാരണത്താലാണ് ലാമയും ബുദ്ധമതധാരയും പറഞ്ഞു തരുന്ന പാഠങ്ങളും ജ്ഞാനമാർഗവും ക്രൈസ്തവർക്ക് കത്തോലിക്ക സഭയ്ക്ക് മൊത്തത്തിൽ വിരുദ്ധ വിശ്വാസമാകുന്നത്. കൃപയുടെ നിയമങ്ങൾക്ക് വഴങ്ങാത്ത മനസ്സുകൾക്ക് മുൻപറഞ്ഞ മാർഗങ്ങൾ അനുഷ്ഠാനപരവും അഭ്യാസപരവുമായി മതിയെന്ന് വരാം.
സ്വാതന്ത്ര്യവാദത്തിൽ കുടുങ്ങുന്ന ആധുനിക ലോകത്തിനെ ഈ ധാര വേഗം ആകർഷിച്ചേക്കാം. മുക്തിയുടെ പ്രതീതിയും കൃപാനിയമം നിരാകരിക്കുന്നതിന്റെ സൗകര്യവും വെച്ചു നീട്ടുന്ന മാർഗം പുതുതലമുറകളെ ആകർഷിക്കുന്നത് സ്വാഭാവികം. ബെനഡിക്ട് പാപ്പ ഇല്ലാത്ത ലോകത്ത് ആരും പ്രതീക്ഷിക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പുകൾ പ്രസക്തമായി തോന്നുന്നത് യാദൃശ്ചികമാകാനിടയില്ല. അതിലെ പ്രവാചകത്വം കൊണ്ട് തന്നെ ആകണം. ജോൺ ബ്രിട്ടാസിനെ വിമർശിക്കാത്തവർ സമൂഹ മാധ്യമ ലോകത്തില്ല. അത്രയ്ക്കാണല്ലോ രാജ്യസഭാംഗം പറഞ്ഞത്. കോഴിക്കോട്ടെ കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ ബ്രിട്ടാസ് വിളമ്പിയ മതരാഷ്ട്രീയ സാഹിത്യത്തിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ടാകണം ഉണ്ടായിരുന്നത്. ഒന്ന്, ചില മുജാഹിദ്ദീൻ നേതാക്കൾ RSSുമായി ചങ്ങാത്ത സമാനം സംഭാഷണം നടത്തുന്നതിന്റെ സാധ്യത തകർക്കുക. രണ്ട്, ഇങ്ങനെയൊരു പ്രസംഗം വഴി മുസ്ലിങ്ങളിൽ കൊടിയ മതാവേശം പതയിച്ച് തനിക്കും ഇടതുപക്ഷത്തിനും പരമാവധി പിന്തുണ ഉറപ്പിക്കുക. ഇതിലേത് ലക്ഷ്യത്തെയാണ് ബ്രിട്ടാസിനെ നിയോഗിച്ച നേതാക്കളോ പാർട്ടിയോ എതിർക്കുക? എതിർക്കില്ല. എന്ന് മാത്രമല്ല, ലക്ഷ്യം നേടാൻ അവർ ബ്രിട്ടാസിനെ നിയോഗിച്ചതാണെന്ന് തന്നെ മനസ്സിലാക്കാനും കഴിയണം. ഇല്ലെങ്കിലാണ് ജനങ്ങൾ ഭോഷന്മാരാകുന്നത്. RSSുമായി മുജാഹിദ്ദീൻ നേതാക്കൾ സംഭാഷണം നടത്തിയാൽ RSSന്റെ നിലപാട് മാറുമെന്ന് കരുതുന്നുണ്ടോ എന്ന് തുടങ്ങി നെഞ്ചിൽ കുത്തിയുള്ള ചോദ്യങ്ങളും സ്ഫോടനവും സ്തോഭവും ഉളവാക്കുന്ന പ്രഖ്യാപനങ്ങളും ബോധനങ്ങളും. ഇടത് മാധ്യമ പ്രവർത്തകൻ രാഷ്ട്രീയ പദവി കൂടി അണിഞ്ഞപ്പോൾ വീർത്തു പൊട്ടിയ ധാർഷ്ട്യവും വെറിയും എന്നേ സാധാരണ പ്രേക്ഷകനെ തോന്നിക്കാണും. പക്ഷേ വിമർശിച്ച സർവരും ഒരു കാര്യം മറന്നു: ഓരോ വിമർശനവും ബ്രിട്ടാസിനുള്ള മെഡലാണെന്ന്. എത്ര കണ്ട് വിമർശിക്കപ്പെടുന്നോ അത്ര കണ്ട് മുസ്ലിം പ്രീണനത്തിൽ വിജയിച്ചു എന്നതിന്റെ സാക്ഷ്യപത്രമാണെന്നത്. അതിൻ്റെ പേരിൽ ആര് ബഹളം വെച്ചാലും ബാധിക്കില്ല. അവരുടെ മനസാക്ഷി അതിലൊന്നും കൂസുന്ന ഉൽപ്പന്നമല്ല. ഇതുവഴി സ്വന്തം പാർട്ടിയിലും കൂടുതൽ സ്ഥാനവും നേട്ടവും ഉറപ്പിക്കുകയാണ് ബ്രിട്ടാസ് ചെയ്തത്. അല്ലെങ്കിൽ തന്നെ ഏത് അപരാധിയെയാണ് മാധ്യമങ്ങളോ ഇന്നാട്ടിലെ ഓർമ്മശക്തിയില്ലാത്ത ജനസമൂഹമോ സ്ഥിരമായി ശിക്ഷിച്ചിട്ടുള്ളത്? സമൂഹ മാധ്യമങ്ങളിലെ പരിഹാസവാക്യങ്ങൾ ഉപയോഗിച്ച് രണ്ടു നാൾ പുലഭ്യം പറഞ്ഞുകൊണ്ടും ബ്രിട്ടാസിന് എന്തു ഛേദം? അവർ ലക്ഷ്യമിട്ടതൊക്കെ നേട്ടമാക്കി ഉറപ്പിച്ചു. പക്ഷെ എത്രയൊക്കെ കഴുകിയാലും ആളുകൾ മറന്നാലും അവശേഷിക്കുന്ന കളങ്കം ബ്രിട്ടാസിന്റെ വാക്കുകളിലുണ്ട്.
31 വർഷം മുമ്പ് ഹിന്ദു കർസേവകർ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ ഹിന്ദുത്വവാദികൾ ഒഴികെ സർവരും അതിൽ പ്രതിഷേധിച്ചു. അന്താരാഷ്ട്ര തലത്തിലും പ്രതിഷേധം പടർന്നു. എന്നാൽ കർസേവകരുടെ ആവേശത്തിനൊപ്പം പ്രതികാരവാഞ്ചിയുമായി മുസ്ലിം ലീഗോ കേരളത്തിലെ മുഖ്യധാര മുസ്ലിം സമൂഹമോ രംഗത്തിറങ്ങിയില്ല. പ്രായോഗിക ബുദ്ധിയും പക്വതയും ഇക്കാര്യത്തിൽ അവരെ നയിച്ചു. സംഭവം നടന്നത് കോൺഗ്രസ് പ്രധാനമന്ത്രിയുടെ കാലത്തായിട്ട് പോലും മുസ്ലിം ലീഗ് കോൺഗ്രസ് മുന്നണിയിൽ തുടർന്നു. അതിനെ ഏതു പേരിൽ വിമർശിച്ചാലും ഒരു വസ്തുത അവശേഷിച്ചിരുന്നു. മതവർഗീയതയാൽ രാജ്യത്തെ നെടുകെ പിളർത്താനുള്ള മാരകശേഷിയൊന്നും ബാബരി മസ്ജിദ് സംഭവത്തിന് ഉണ്ടായില്ല. അതുതന്നെയാണ് ഇന്ത്യയുടെ ശക്തി. ആ ശക്തിയും ഭദ്രതയും മുൻകാല പ്രാബല്യത്തോടെ തകർക്കാനാണോ ബ്രിട്ടാസിന്റെ ശ്രമം? ബ്രിട്ടാസ് പറഞ്ഞു വെച്ചത് മുഗൾ ചക്രവർത്തി അയോധ്യയിൽ സ്ഥാപിച്ച മസ്ജിദ് ആയിരുന്നു 500 വർഷമായി ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമെന്ന്. ഏത് മതനിരപേക്ഷതയുടെ പ്രതീകം? ഇന്ത്യ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അയോധ്യയിൽ മസ്ജിദ് നിർമ്മിക്കുകയും ചെയ്ത മുഗൾ ചക്രവർത്തി കൊണ്ടുവന്ന മതനിരപേക്ഷതയുടെയോ? അതോ ചക്രവർത്തിയും മുഗൾ ഭരണമാകെയും പോയിട്ടും അയോധ്യയിൽ ആ മന്ദിരം വീഴാതെ നിലനിർത്തിയ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഇന്ത്യൻ ജനതയുടെ മതനിരപേക്ഷതയോ? എന്തായാലും ചരിത്രത്തിലെ സംഭവം കുത്തിപ്പൊക്കി മുജാഹിദീൻ നേതാക്കളിൽ പ്രതികാരാവേശം ജനിപ്പിക്കാനും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും എങ്ങനെ ശ്രമിക്കാമെന്ന് ജനങ്ങൾ കണ്ടുപിടിച്ചു. നിലപാട് മാറാത്ത RSSനോട് സംഭാഷണം നടത്തിയാൽ മുസ്ലിം സമൂഹത്തിനുണ്ടാകാൻ പോകുന്ന ദുരന്തമോർത്ത് ഒരു ഇടതു രാജ്യസഭാംഗം വിലപിക്കുന്ന കാഴ്ചയും കണ്ടറിഞ്ഞു. ആ കാഴ്ചയെയല്ലേ സമൂഹ മാധ്യമ ശൈലിയിൽ ഒരു ഒന്നൊന്നര കാഴ്ച എന്ന് വിളിക്കേണ്ടത്? അതായിരുന്നോ മുസ്ലിങ്ങളെ ആകെ സംരക്ഷിക്കുന്ന ഇടതു വളർത്തച്ഛന്റെ രോദനം? kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.